പിന്നെ പട്ടിക്കാട് നിന്ന് പൂച്ചക്കാട്ട് പോയത് അല്ലേ? അത് ഈ പട്ടിക്കാട് പൂച്ചക്കാട് എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയതാണോ ആവോ? പട്ടിക്കാട് കോളേജിൽ മൂപ്പർ ജാമിയ നൂരിയയിലെ പ്രിൻസിപ്പാളായിരുന്നല്ലോ ദീർഘകാലം. ആ നിലക്കാണ് അവർ അറിയപ്പെടുന്നത്. ഫൈസിമാരുടെ ഒക്കെ ഉസ്താദാവുന്നതും ആ നിലക്കാണ്. അവിടെ നിന്ന് കോളേജ് കമ്മിറ്റി പുറത്താക്കി എന്നുള്ള ആ ലെവലിൽ എത്തിയപ്പോഴാണ് ബഹുമാനപ്പെട്ടവരോടൊന്ന് പുറത്തു പോയത്. അത് മൂപ്പരുടെ അവരുടെ നിയമത്തിന്, അവർ വരച്ച നിയമങ്ങൾക്ക് ബഹുമാനപ്പെട്ടവരെ നിൽക്കാൻ കിട്ടുമല്ലോ. ബഹുമാനപ്പെട്ടവർ ഒരു പ്രധാന ഷോലുകളൊക്കെ ഉള്ള പ്രത്യേകമായിട്ടുള്ള ജമിയത്തുലമന്റെ ജനറൽ സെക്രട്ടറി ഒക്കെ ആയിട്ടുള്ള ആളല്ലേ. അപ്പൊ കമ്മിറ്റി വരച്ച നിയമത്തിന് നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ടവരെ പുറത്താക്കും എന്ന നിലക്കെത്തി. ഒരു ചെറിയ രാഷ്ട്രീയ പ്രശ്നം, അഖിലേന്ത്യാ ലീഗും മുസ്ലിം ലീഗും തമ്മിൽ പിരിഞ്ഞ ഒരു ചെറിയ പ്രശ്നം അക്കാലത്തുണ്ട്. മൂപ്പര് അഖിലേന്ത്യാ ലീഗായി മാറിയ യൂത്ത് ലീഗിന്റെ കോഴിക്കോട് നടന്ന ഒരു സമ്മേളനത്തിൽ, മൂപ്പര് വിദ്യാഭ്യാസ സമ്മേളനത്തിൽ പട്ടിക്കാട് ജാമിയ നൂരിയയിലെ പ്രിൻസിപ്പാളായിരിക്കുമ്പോൾ പ്രസംഗിക്കാൻ പോയി. അപ്പോൾ കോളേജ് നടത്തുന്ന മുസ്ലിം ലീഗ് വിഭാഗത്തിന്റെ, ഔദ്യോഗിക മുസ്ലിം ലീഗ് വിഭാഗത്തിന്റെ നേതാക്കൾക്ക് അത് ഇഷ്ടക്കേടായി. അവരൊക്കെ ഉള്ള കാലാണത്. അപ്പൊ അതുകൊണ്ട് മൂപ്പരെ പുറത്താക്കുക എന്നുള്ളിടത്ത് എത്തിയപ്പോ മൂപ്പര് പെട്ടെന്ന് അവിടുന്ന് പുറത്തു പോകുന്നതാണ് ഇത്. ആ പുറത്തു പോരലിലാണ് മൂപ്പര് കോഴിക്കോട് മൊഹിദ്ദീൻ പള്ളിയിൽ വെച്ച് ബഹുമാനപ്പെട്ട ശൈഖുന അവർകളുമായിട്ട് കാണണമെന്ന് ആളയച്ച്, ഒന്ന് കണ്ട് സംസാരിക്കേണ്ടിയിരുന്ന ആളയച്ചപ്പോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പൂനൂർ സമ്മേളനത്തിന് പോകുന്നുണ്ട്, അതിന് പോകുമ്പോൾ കോഴിക്കോട് വരും, അപ്പൊ കോഴിക്കോട് മൊയ്തീൻ പള്ളിന്റെ അവിടെ നിന്നാൽ കാണാം എന്ന് ശൈഖുന അവർകൾ മറുപടി കൊടുത്തയച്ച്. അപ്പൊ മൊയ്തീൻ പള്ളിയുടെ മുമ്പിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ടവർ പട്ടിക്കാട് നിന്ന് പോകുന്നതും പട്ടിക്കാടുമായി ബന്ധപ്പെട്ട സംഭവമൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ പൂനൂർക്കുള്ള യോഗത്തിന് പോരാം, മൂപ്പരുടെ കൂടെ വരാം എന്ന് വരെ പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുന അവർകളോട് മൂപ്പർ പ്രത്യേകമായി ആവശ്യപ്പെട്ട് ആ സമയത്ത് ശൈഖുന പറഞ്ഞത്, നിങ്ങൾ സമസ്തയിൽ നിന്ന് പോരരുത്, നിങ്ങളും കൂടി പോന്നാൽ പിന്നെ അതിൽ വേറെ ആരും ഇല്ലാതെയാവും, അപ്പോ കുറച്ചും കൂടി ആ നിൽക്കാൻ, സംഘടന നിൽക്കാൻ നിങ്ങൾ തന്നെ വേണം എന്ന് ബഹുമാനപ്പെട്ടവർ അദ്ദേഹത്തോട് പറഞ്ഞതൊക്കെ ഈ പോരല്ലാണ്. അതിന്റെ ശേഷമാണ് ദർസ് പൂച്ചക്കാട്ടേക്ക് പോയത്. അതിന് അവരൊക്കെ മറച്ചു വെച്ചാലും ഇവിടെ ചരിത്രമാണല്ലോ, അത് മറച്ചു വെക്കാനൊന്നും കഴിയില്ലോ. അപ്പോ S K S S F മറച്ചു വെച്ചാലും ചരിത്രമുള്ളതൊക്കെ അവിടെ ഉണ്ടാവും. ആ ചരിത്രം അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കും.